ഇത് ചിതൽ വെട്ടി എസ്റ്റേറ്റ് രണ്ടായിരത്തി പതിനഞ്ചിൽ റീപ്ലാനിങ് നടത്തിയതാണ്. ബ്ലോക്ക് G നാല് hectare R R I I നൂറ്റിയഞ്ച്, ആർ ആർ ഐ നാനൂറ്റി മുപ്പത്, ഇങ്ങനെ രണ്ട് സൈസ് റബ്ബറാണ് ഇവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് ഫാമിംഗ് കോർപ്പറേഷനാണ്, ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന ഫാമിംഗ് കോർപ്പറേഷൻ. അതിൻ്റെ റബ്ബർ തൈകളാണ് ഇതിൽ ഇവിടെ ഉള്ളത്. അതിൽ ടാപ്പിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ടാപ്പിങ് ഇന്നിപ്പോൾ കഴിഞ്ഞ് പോയിട്ടുണ്ട്. മഴ സമയത്ത് അതിലൊരു കവറിടും, പ്ലാസ്റ്റിക് കവർ, വെള്ളം വീണ് പാലൊലിച്ചു പോകാതിരിക്കാൻ. അങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ. ധാരാളം ആളുകൾ ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട്. ഗവൺമെൻറ്റിന് ഒരു നല്ലൊരു വരുമാനമാണ്. ഇപ്പോൾ നഷ്ടത്തിലാണെന്നാണ് പറയുന്നത്. നഷ്ടമാണെങ്കിലും ലാഭമാണെങ്കിലും ധാരാളം തൊഴിലാളികൾ ഇവിടെ ജോലിയെടുത്ത് ജീവിക്കുന്നുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് കാട് വെട്ടുകാരിപ്പോൾ വന്ന് ഈ റബ്ബർ മരങ്ങൾക്ക് മുഴുവൻ കാട് വെട്ടി കൊടുക്കുന്നുമുണ്ട്. ഇത് ചെറിയ റബ്ബറാണ്. ഇത് മറ്റൊരവസരത്തിൽ നട്ട റബ്ബറാണ്. രണ്ട് വർഷമായി റബ്ബർ തൈകളാണ്. ഇതും പേ ഇതിൻ്റെ നേരത്തെ പറഞ്ഞ അതേ പേരുകളൊക്കെ തന്നെയുള്ള റബ്ബർ തൈകളാണ് ഇതിൽ നട്ടിരിക്കുന്നത്. എന്തായാലും ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു ഫാമിംഗ് കോർപ്പറേഷൻ്റെ റബ്ബർ തൈകളാണിതെല്ലാം. നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഈ പ്രദേശത്ത് കംപ്ലീറ്റ് ഈ മരങ്ങൾ, റബ്ബർ മരങ്ങൾ ധാരാളമുണ്ട്. ധാരാളം നട്ടുപിടിപ്പിച്ച് അതിൽ നിന്നും റബ്ബർ പാലെടുത്ത് അത് പാല് പാലായി തന്നെ വിറ്റ് അങ്ങനെ ഗവൺമെൻറ്റിന് നല്ലൊരു മുതൽക്കൂട്ടുണ്ടാക്കുന്നു. അതിനോടൊപ്പം തന്നെ ധാരാളം തൊഴിലാളികൾ ജീവിക്കുന്നുമുണ്ട്. ഇതിൽ നിന്നും ഉള്ള വരുമാനം കൊണ്ട് കാട് വെട്ടുന്നതും ഒരു വരുമാനമാണ്, ടാപ്പിങ് ചെയ്യുന്നതും ഒരു വരുമാനമാണ്. അതുപോലെ തന്നെ പാല് മുറയാൻ കൊണ്ടുപോകുന്ന വണ്ടികൾ, മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും, അതുപോലെ തന്നെ ധാരാളം ഉദ്യോഗസ്ഥന്മാർ പലരും ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഒരു വലിയ മുതൽക്കൂട്ടായി നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.